മച്ചന്മാരെ ആരുമില്ലല്ലോ. എന്തൊക്കെ എന്നൊരു വിശേഷം എല്ലാവരും ഒരുപാടായി ഇങ്ങനെ ലൈവൊക്കെ വന്നിട്ട്. അപ്പം ആരൊക്കെ ഉണ്ടെന്ന് നോക്കാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. ആരുമില്ലേ ചേച്ചി? നെറ്റ് കഴിയണം. ഒരാൾ വന്നിട്ടുണ്ട്. ഒരു ഹായ് ഒക്കെ തരി, ലൈക്കൊക്കെ തരിട്ടോ. ഹായ് സുനിൽ എൻ.
സുനിൽ എൻ
ഞാനില്ല.
സുനിൽ ആരാ?
സുനിയേട്ടനല്ലേ നമ്പോല? യെസ്, സുനിയേട്ടൻ തന്നെയല്ലേ? എന്താ പാടുന്നിട്ട് വിശേഷങ്ങളൊക്കെ? എവിടെയാണ് എന്നിട്ട്? എന്താ ഡെലിവറി ഒക്കെ കഴിഞ്ഞാ ചേച്ചിയുടെ?
ഡെലിവറിയാ?
സുനിയേട്ടൻ്റെ
ആദ്യത്തെ കുട്ടിയാ?
ഫസ്റ്റ് കുട്ടി. ലൈക്കൊക്കെ തരിട്ടോ വന്ന ആൾക്കാർ വേഗം വരി. രണ്ടാൾ വന്നിട്ടുണ്ട്.
ബേബി എന്താ?
ഡെലിവറി കഴിഞ്ഞ് ചിലവ് ചെയ്തില്ലട്ടാ. സുനേട്ടാ, മോനാണോ മോളാണോ? ഇപ്പം എത്രയായി? രണ്ടാൾ വന്നിട്ടുണ്ട്. രണ്ടാളും ഒരു ഹായ് ലൈക്കൊക്കെ തരിട്ടോ.
2 2 മണിക്കാണല്ലോ പോവുക.
വീണ്ടും മറ്റേതാ മോള്
പൊന്നു 90 ആവാനായി.
90 ആവാനായി. യെസ്, അപ്പം ഞങ്ങോട്ട് വരാനായല്ലോ അല്ലേ? 90-ന് ഇങ്ങോട്ട് വരൂലേ?
ഉം.
90-നപ്പം ചേച്ചിയും കുട്ടിയും വരൂലേ? യെസ്, സന്തോഷം. ഇത് നാളെ എന്നിട്ട് രണ്ടാളും ഹാപ്പി അല്ലേ? എങ്ങനെ പോണെന്നിട്ട്? എന്തായാലും ഇനി ഓരൊക്കെ വന്നിട്ട് അടിച്ചു പൊളിക്ക്. എത്ര കാലമായി കല്യാണം കഴിഞ്ഞിട്ടില്ലേ?
പറയാ.
കുറേ വർഷമായി. നമ്മളെ കല്യാണത്തിന് മുന്നേ അല്ലേ എന്നാ സുനേട്ടാ? നമ്മളെ കല്യാണത്തിന് മുന്നല്ലേ?
നിങ്ങൾക്ക് അറിയാലോ.
ഏ സുനിയേട്ടന് കരിമ്പില് മമ്പുറത്താണ് വീട്.
എവിടെയുള്ള
സൈ ചേച്ചിനെ അവിടുത്തെ ഓരൊക്കെ ഇതിനല്ല മറ്റേ
കുടുംബ
പെങ്ങള മോന്
രജീഷേട്ടൻ്റെ.
പ്രതീക്ഷേട്ടൻ്റെ നമ്മളെ ജോഷിയേട്ടൻ്റെ അവരെ തണ്ടാശ്ശേരിപ്പെട്ട തന്നെ.
എന്താ ഇവിടെ എഴുത്ത് കഴിഞ്ഞിരുന്നാ?
ആ ഞാൻ വലിച്ചു തള്ളിട്ടാ. 11.5 വർഷം
എന്താടാ?
ടീംസ് എയ്ത്ത് 11.5 വർഷം. ആ എബിൻ എബി
ശരി, ഇവിടെ എഴുതി വെച്ചു.
എബി എന്നിട്ട് എന്തൊക്കെയാ വിശേഷം? അന്ന് കണ്ടതാളാ, പിന്നെ കണ്ടിട്ടില്ലല്ലോ. എന്ത് പറയണ എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചാ? കിടന്നോ? ഇന്നെന്താ സ്പെഷ്യൽ? മണ്ണല്ല നോൻപൊക്കെ കഴിഞ്ഞല്ലോ, അപ്പം ഇനി ഇറച്ചി മീനൊക്കെ ഉണ്ടാവുമല്ലോ
ആ, ഓർക്കെന്നും മണ്ഡലം തന്നെ.
അല്ലേ? എന്താ കുട്ടി കാട്ടണത്?
ഓന്റെ എഴുത്ത് ഞാൻ നാളെ രാവിലെ ആട്ടെ കാണിച്ചു തരാം.
അതുകൊണ്ട് പോകുന്ന ഉറപ്പാ.
ആ, ഞാൻ തുടക്കണല്ലേ.
അപ്പൊ ഫേസ് വാഷാണ് ഞാൻ അതിനൊക്കെ അല്ലേ?
എന്താ?
അതല്ലേ? യെസ്, ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്. ഇന്ന് ആദ്യം നല്ല ഉറക്കാട്ടാ. ഇന്ന് ആദ്യം ഉറങ്ങിയിട്ടുണ്ട്. പിന്നെ 30 വരും. മൂന്നാൾ വന്നിട്ടുണ്ട്. മൂന്നാൾ ഓരോ ലൈക്കൊക്കെ തരീട്ടോ. എന്തൊക്കെ ഓപ്ഷനൊക്കെ വന്നിട്ടുണ്ടല്ലോ ഇതിൽ. എന്തൊക്കെ ഇതിൻ്റെ ഓപ്ഷനുകൾ കുറേ വന്നിക്കണ്. ഞാൻ പെൻസിലേറ്റിനൊന്ന് വായിച്ചോക്കാം. എറൈസർ റേറ്റിനൊന്ന് വായിച്ചോക്കാം. പോവല്ലോ, പെൻസിലല്ലേ.
ഈ കാര്യം എനിക്കറിയില്ല. ഇത് അങ്ങനെ തച്ച് കൊന്നിരുന്ന് കണ്ടിട്ടുണ്ട്.
ചോനെ
7 6 5 ഒക്കെ ഓന്.
രണ്ടാൾ വന്നിട്ടുണ്ട്. ഒരായൊക്കെ വേഗം തരീട്ടാ. എൻ്റെ ഫോൺ എടുത്തേക്ക് തോന്നുന്നുണ്ട്. പോയില്ല, ഒന്നുമില്ലയോ. മതി കുട്ടി.
ആരുമില്ല, പോകാഞ്ഞിട്ടാണ് സ്ഥിരം.
പകൽ.
പകലെന്താ നിങ്ങൾക്ക് പോയിക്കൂടെ? 10 മിനിറ്റ് നോക്കാം.
രണ്ടാൾ വന്നിട്ടുണ്ട്, മൂന്നാളൊരു ഹായ് ഒക്കെ തന്നാൽ നമുക്ക് അറിയാമായിരുന്നു ആരൊക്കെയാണെന്നുള്ളത്.
ഇപ്പൊ നമ്മളെ സ്ഥിരം പ്രേക്ഷകരൊക്കെ വേറൊക്കെ ലൈവിൽ പോയ.
ഇത്ര ആൾക്കാരുണ്ടായിരുന്നു, ഒക്കെ കഴിഞ്ഞില്ലേ?
കയ്യായില്ല.
റെഡിയാക്കി എടുക്കണം.
ഇന്ന് പോയാൽ ഇനി എന്നാണ് അവൻ വരിക?
നാലാൾ വന്നിട്ടുണ്ട് കേട്ടോ, നോക്കാലോ. കുറയണ കൂടണ കുറയണ കൂടണല്ലേ. ഒരാൾ രണ്ടാള് പിന്നെ ആരും ഒരാൾ മാത്രം ലൈക്ക് തന്നു.
പോകാം. പോയാ.
ആരും വരുന്നില്ലേ? 2 മണിയാകുമ്പോൾ പോവില്ലേ?
ഇതൊക്കെയാണ് ഈ കറുത്ത കളറ്.
ഇവിടെ എന്താ അറിയില്ല സത്യം. എൻ്റെ ലൈക്ക് തന്നത്
ഈ പെയിന്റൊക്കെ ജോയ് പെയിന്റാണ്,
കുറച്ച് കാര്യങ്ങളൊക്കെ
കുട്ടിടാത്ത പെയിന്റ്.
താജ്മഹലെന്ന് വന്നു.
എന്താണ്?
രണ്ടാളുണ്ട്, രണ്ട് ലൈക്കും വന്ന് ഞാൻ അടിച്ചു. എൻ്റെ കല്യാണം
ഒരു തുരുമ്പിച്ച പോലെ.
ആണില്ലേ? ഇനി ഒരു മിനിറ്റ് കൂടി ആരുമില്ല. എല്ലാവരും ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അടിച്ചു പൊളിക്കാൻ.
ഓഫാക്കി.
ആരുമില്ലല്ലോ അടിച്ചോനെ.
എന്താ ചങ്ങായിമാർ, ആരും ഒന്നും പറയുന്നില്ലല്ലോ, ഒന്നുമില്ലല്ലോ, എന്ത് പറ്റി? നമ്മുടെ പഴയ കൂടെ എപ്പോഴും കൂട്ടുകാരൊന്നും ആരുമില്ല, എന്ത് പറ്റിയെന്നറിയില്ല, ആരെയും കാണുന്നില്ല. എന്ത് ചെയ്യാനാ? ഒരുപാട് കാലമായി ഇപ്പം ലൈവ് വന്നിട്ടിപ്പോൾ, അതിന് ശേഷം ഇങ്ങനെ വന്ന് നോക്കിയതാ. ഇപ്പോൾ അച്ചാറൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് 1000-ന്റെ അടിക്കെത്തില്ലേ? ഇത്ര ആയില്ലേ? പറ്റടിക്കെത്തി.